പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ ആഴം കൂട്ടൽ പ്രവർത്തികൾ ആരംഭിച്ചു. നിലവിലെ ആഴം പരിശോധിച്ച ശേഷമാണ് മണ്ണെടുപ്പ് ആരംഭിച്ചത്. വേലിയിറക്ക സമയത്ത് ജലനിരപ്പിൽ നിന്ന് 3.5 മീറ്റർ താഴ്ചയും വേലിയേറ്റ സമയത്ത് 4.5 മീറ്റർ താഴ്ചയും ആഴം കണക്കാക്കിയാണ് ഡ്രഡ്ജിംഗ് നടക്കുന്നത്. ഡ്രഡ്ജർ പുഴയിലിറക്കിയാണ് പണി തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി നടന്ന സർവേ റിപ്പോർട്ട് ഹാർബർ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്ക് കൈമാറും. 6.37 കോടി രൂപ ചിലവിലാണ് ഡ്രഡ്ജിംഗ് പ്രവർത്തികൾ നടക്കുന്നത്. മെയ് മാസം വരെ ആദ്യഘട്ട ഡ്രഡ്ജിംഗ് നടക്കും. തുടർന്ന് മഴ കഴിഞ്ഞാൽ ആഴം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തികൾ പുനരാരംഭിക്കും. പൊന്നാനി അഴിമുഖത്ത് മണൽ അടിഞ്ഞുകിടക്കുന്നത് മൂലം മത്സ്യബന്ധന യാനങ്ങൾക്ക് ഭീഷണിയാണ്. നേരത്തെ തകർന്ന വള്ളങ്ങളുടെ അവശിഷ്ടങ്ങളും അഴിമുഖത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത് യാനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമാവുകയാണ്. കൂടാതെ വേലിയിറക്ക സമയത്ത് ബോട്ടുകൾ മണ്ണിൽ തട്ടുന്നതായും ആക്ഷേപമുണ്ട്. 4 വർഷം മുമ്പ് ഹാർബർ പ്രദേശത്ത് ഹൈഡ്രോഗ്രാഫിക് സർവേ നടന്നിരുന്നു. അന്നത്തെ അതേ തോതിൽ തന്നെയാണ് ഇപ്പോഴും പുഴയുടെ ആഴമെന്നാണ് പ്രാഥമിക നിഗമനം. ആഴം കൂട്ടൽ നടക്കുന്നതോടെ കാലങ്ങളായുള്ള മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിന് പരിഹാരമാകും. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.